2005 മാർച്ച് 10-ാം തീയതി വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായി ഒരു അമ്മയും മകനും വന്നതാണ് ഈ കേസ്. 3-4 ദിവസമായിട്ട് അവരുടെ ഭർത്താവിനെ കാണുന്നില്ല എന്നതായിരുന്നു പരാതി. അദ്ദേഹം പലപ്പോഴും മാർക്കറ്റിലും മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായി പല സ്ഥലങ്ങളിലേക്കും പോകാറുണ്ട്. ഇവിടെ ഒരു 6 ഏക്കർ തോട്ടമുണ്ട്. ആ തോട്ടത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് അവരുടെ ജീവിത മാർഗം. വർക്കി മുതലാളി എന്നാണ് അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത്. 42 വയസ്സ് ഉണ്ട് അദ്ദേഹത്തിന്. ഇതൊക്കെയാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തന്നെ പോലീസ് ഈ അമ്മയോടും മകനോടും പറയുകയാണ്, ഞങ്ങൾ അന്വേഷിക്കാം, നിങ്ങളിപ്പോൾ പോയിക്കോ, എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ അറിയിക്കാമെന്ന്. അവർ അവിടെ നിന്നും മടങ്ങി പോവുകയും ചെയ്തു. ഉടൻ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വർക്കിയെ പരിചയമുള്ളവരുടെ അടുത്തും അദ്ദേഹം പോകാൻ സാധ്യതയുള്ള എല്ലായിടത്തും അന്വേഷിച്ചു. എങ്ങു നിന്നും അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള തുമ്പും പോലീസിന് കിട്ടിയില്ല. പിന്നീടൊരു 3 ദിവസത്തിന് ശേഷം അവിടെ അടുത്തുള്ള ഒരു പാറക്കൂട്ടത്തിലൊരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. പെട്ടെന്ന് തന്നെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ ചെന്ന് കണ്ട കാഴ്ച, തലയ്ക്കടിയേറ്റ് മരിച്ച നിലയിൽ വർക്കി എന്ന് പറയുന്ന 42-കാരൻ കിടക്കുന്നു. അതുമാത്രമല്ല, കരിയില കൊണ്ട് അദ്ദേഹത്തെ മൂടിയിട്ടിരിക്കുകയാണ്. ഒപ്പം നല്ല രീതിയിൽ ദുർഗന്ധവും വരുന്നുണ്ടായിരുന്നു. ഈ ദുർഗന്ധം വന്നതുകൊണ്ടാണ് അതുവഴി നടന്നുപോയ പോൾസൺ എന്ന യുവാവ് ആ ഭാഗത്തേക്ക് ചെന്ന് നോക്കിയത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം ഞെട്ടിപ്പോയി. കാരണം നാട് മുഴുവൻ എല്ലാവരും തിരക്കി നടക്കുന്ന വർക്കിയായിരുന്നു അവിടെ മരിച്ചു കിടന്നത്. പെട്ടെന്ന് തന്നെ പോലീസ് ആ മൃതദേഹം എടുത്ത് നിരപ്പായ ഒരു ഭാഗത്തേക്ക് മാറ്റി. അതിനുശേഷം ഇൻക്വസ്റ്റും കാര്യങ്ങളും എല്ലാം നടന്നു. മൃതദേഹം നന്നായി അളിഞ്ഞു പോയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം എല്ലാം ചെയ്ത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ബന്ധുക്കൾ സംസ്കാര ചടങ്ങുകളും നടത്തി. ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിന് ഉറപ്പായിരുന്നു അതൊരു കൊലപാതകം തന്നെയാണ് എന്ന്. അങ്ങനെ പോലീസ് വർക്കിയുടെ ബന്ധുക്കളെയും പരിചയക്കാരെയും ബോഡി ആദ്യം കണ്ട പോൾസണെയും ചോദ്യം ചെയ്തു. അപ്പോൾ പോൾസൺ ഒരു പ്രധാനപ്പെട്ട കാര്യം പോലീസിനോട് പറഞ്ഞു. 2-3 ദിവസം മുമ്പ് പോൾസൺ ആ വഴി പോകുമ്പോൾ വർക്കിയും കൂടെ മറ്റു രണ്ടുപേരും ചേർന്ന് മദ്യപിക്കുന്നത് കണ്ടിരുന്നു. ഈ പാറക്കൂട്ടം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളവരുടെ ഒരു സങ്കേതമാണ്. വർക്കി പലപ്പോഴും അവിടെ ഇരുന്നാണ് മദ്യപിക്കാറുള്ളത്. പക്ഷേ പോൾസണ് ഇങ്ങനെയുള്ള ദുശീലങ്ങളില്ലാത്തതുകൊണ്ട് അന്ന് വർക്കിയെ കണ്ടപ്പോൾ പരിചയം പുതുക്കി പോൾസൺ മടങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷേ അന്ന് വർക്കിയുടെ കൂടെ ഉണ്ടായിരുന്നത് ആരാണെന്ന് പോൾസണ് മനസ്സിലായില്ല. പോൾസൺ പറഞ്ഞതൊന്നു മാത്രമാണ്, വർക്കിയുടെ അതേ പ്രായമാണ്, അവർക്ക് നല്ല തടിയുണ്ടായിരുന്നു. പിന്നീട് പോലീസ് നിരവധി പേരെ പോൾസണ് കാണിച്ചു കൊടുത്തു. പക്ഷേ പോൾസണ് ആരെയും തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് പോലീസ് വീണ്ടും ഒരുപാട് പേരെ ചോദ്യം ചെയ്തു. വർക്കിയുടെ തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ജീവനക്കാർ, അടുത്ത തോട്ടമുള്ളവർ, നാട്ടുകാർ തുടങ്ങിയ എല്ലാവരെയും ചോദ്യം ചെയ്തു. അങ്ങനെ പോലീസ് ഒരു വർഷത്തോളം ഈ കേസ് അന്വേഷിച്ചു. പക്ഷേ യാതൊരു തുമ്പും കിട്ടിയില്ല. അങ്ങനെ കാലക്രമേണ ഈ കേസ് തെളിയിക്കപ്പെടാത്ത അല്ലെങ്കിൽ തെളിവില്ലാത്ത കേസുകളുടെ പട്ടികയിലേക്ക് സ്ഥാനം പിടിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 3 വർഷങ്ങൾക്കപ്പുറം 2008 ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് കടന്നു വന്നു. അയാളുടെ രൂപം എന്ന് പറയുന്നത് വളരെ മുഷിഞ്ഞതാണ്. തലമുടിയും താടിയും എല്ലാം നീട്ടി വളർത്തി ആര് കണ്ടാലും ആട്ടി ഓടിക്കും അതേപോലെയാണ്. കാണാൻ നല്ല രീതിയിലുള്ള ദുർഗന്ധവും ഉണ്ടായിരുന്നു. കുളിച്ചിട്ട് പോലും ഏറെ നാളായി എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഈ യുവാവ് നേരെ ചെന്ന് പാറാവുകാരനോട് പറഞ്ഞു, ഇവിടെ പുതിയ ഒരു ഇൻസ്പെക്ടർ ചാർജ് എടുത്തില്ലേ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. പാറാവുകാരൻ പറഞ്ഞു, നീ പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വരൂ എന്ന്. പക്ഷേ ആ യുവാവ് പോകാൻ തയ്യാറായില്ല. അവിടെ മാറിയിരുന്നു. അപ്പോൾ പാറാവുകാരൻ ആ യുവാവിനെ ശ്രദ്ധിച്ചു. അപ്പോൾ അവൻ്റെ കയ്യിലൊരു പേപ്പർ ഭദ്രമായി അവൻ ചുരുട്ടി പിടിച്ചിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ പാറാവുകാരന് മനസ്സിലായി എന്തോ പ്രധാനപ്പെട്ട കാര്യവുമാണ് ആയാണ് ആ യുവാവ് വന്നിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ പാറാവുകാരൻ ആ യുവാവിനെ അകത്തേക്ക് കയറ്റി വിട്ടു. എന്നാൽ ആ യുവാവ് അകത്തേക്ക് കടന്നപ്പോൾ അവിടെ നിന്നിരുന്ന ഒരു പോലീസുകാരൻ ആ യുവാവിനെ നോക്കി ചോദിച്ചു, നിന്നെ കുറച്ച് നാൾ മുമ്പ് വർക്കിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തതല്ലേ? അപ്പോൾ തന്നെ യുവാവും അതേ എന്ന് മറുപടി നൽകി. അപ്പോഴാണ് SI ഈ യുവാവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. ഉടൻ തന്നെ യുവാവിൻ്റെ കയ്യിലിരുന്ന പേപ്പർ SIയുടെ നേരെ നീട്ടിയിട്ട് പറഞ്ഞു, സാർ, ഇത് വർക്കിയുടെ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഇതിൽ ഞാനെല്ലാം വിശദമായി എഴുതിയിട്ടുണ്ട്. ഇത് വിശദമായി ഒന്ന് വായിക്കണം സാർ. ഇത് ഞാനിവിടെ എത്തിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ കൊന്നുകളയും സാർ. എന്നാലും കുഴപ്പമില്ല, ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവരെയും പിടിക്കണം സാർ എന്ന് പറഞ്ഞതിന് ശേഷം ഈ യുവാവ് പൊട്ടിക്കരഞ്ഞു. 3 വർഷമായി ഇയാൾക്ക് ഉറക്കമില്ല, ഭക്ഷണമില്ല, അയാളുടെ വീട്ടിൽ പോകാറില്ല, ഭാര്യ ഉപേക്ഷിച്ചു, മക്കൾ ഉപേക്ഷിച്ചു, അങ്ങനെ സർവ്വതും നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ. അയാളുടെ മനസ്സിൽ തുറന്നു പറയാൻ കഴിയാത്ത എന്തോ ഒരു കാര്യമുണ്ട്. ഉടൻ തന്നെ SI അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ആ ലെറ്റർ വാങ്ങി വെച്ചതിന് ശേഷം അദ്ദേഹത്തോട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അദ്ദേഹം മടങ്ങി പോവുകയും ചെയ്തു. അതിനുശേഷം പോലീസുകാർ മറ്റു തിരക്കുകളിലേക്ക് പോയി. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് മാനസിക രോഗിയെന്ന് തോന്നിപ്പിക്കുന്ന വിദ്യാധരൻ കൊണ്ടുവന്ന ആ ലെറ്റർ വായിക്കുന്നത്. വായിച്ചപ്പോൾ ആ യുവാവ് പറഞ്ഞതുപോലെ തന്നെ അതിൽ വർക്കി കൊലക്കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഇങ്ങനെയാണ് സാർ വർക്കിയെ കൊന്നത്, ഞാനും ജെയ്സൺ എന്ന ആളും ചേർന്നാണ്. ഗൾഫുകാരനായ ശിവദാസ മുതലാളി എന്ന് പറയുന്ന ഒരാൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ അത് ചെയ്തത്. അതുമാത്രവുമല്ല, ഈ സ്റ്റേഷനിലുള്ള പല പോലീസുകാർക്കും ഇതിൻ്റെ പേരിൽ പണവും കിട്ടിയിട്ടുണ്ട് സാർ. ഈ വിവരങ്ങളെല്ലാം തന്നെ ഞാൻ എവിടെയും തുറന്നു പറയാൻ തയ്യാറാണ് എന്നും ആ കത്തിൽ എഴുതിയിരുന്നു. അപ്പോൾ തന്നെ SI കോൺസ്റ്റബിളിനോട് പറയുന്നു, 2005 കാലഘട്ടത്തിലെ ആ CD ഫയലെടുത്ത് വിശദമായി നോക്കാൻ. അതിനുശേഷം പോൾസണെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് ഒന്നുകൂടി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. അപ്പോഴും പോൾസൺ അന്ന് പറഞ്ഞ അതേ മൊഴിയിൽ തന്നെയാണ് ഉറച്ചു നിന്നത്. എനിക്കാളെ മനസ്സിലായിട്ടില്ല സാർ, പക്ഷേ ഏകദേശം ഇവരെ പോലെ തന്നെ ഉണ്ടായിരുന്നു എന്ന് അയാൾ പറയുകയും ചെയ്തു. പിന്നീട് പോൾസൺ മൊഴിയിലില്ലാത്ത ഒരു കാര്യം കൂടി രഹസ്യമായി പറഞ്ഞ് ഒപ്പിച്ചു. കൊല്ലിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന ശിവദാസ മുതലാളിയുടെ ഭാര്യ ഗീതയും മരിച്ചുപോയ വർക്കിയും തമ്മിൽ ചെറിയ രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു എന്ന് ഇവിടെയെല്ലാം പാട്ടായിരുന്നു സാർ. ഈ ശിവദാസൻ ഗൾഫുകാരനാണ്. അയാൾക്ക് ഗൾഫിൽ ബിസിനസ്സും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. അയാൾ വെറുതെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് സ്ഥലം വാങ്ങിച്ചതാണ്. പിന്നീട് ഇവിടുത്തെ ആദായവും മറ്റും കണ്ടപ്പോൾ അദ്ദേഹം ഇവിടെ തന്നെ അങ്ങ് കൂടി. ഇവിടെ ഒരു ചെറിയ വീട് വെച്ച് കോഴിക്കോട് ആണ് അയാളുടെ യഥാർത്ഥ സ്ഥലം. അവിടെ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഗീത എന്ന് പറയുന്ന സ്ത്രീ ഇങ്ങോട്ട് വരും. ജോലിക്കാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത്. ഇയാൾ ഗൾഫിലായിരിക്കും. അപ്പോഴെല്ലാം തോട്ടം നോക്കാൻ വരുന്ന ഗീതയുടെ കൂടെ വർക്കിയും ഉണ്ടാവും. ഇത് കാരണം ഇവിടെയൊക്കെ അവർ തമ്മിൽ അവിഹിതമാണ് എന്ന തരത്തിലുള്ള വാർത്തയൊക്കെ ആ സമയത്ത് പരന്നിരുന്നു എന്ന് പോൾസൺ പോലീസിനോട് പറഞ്ഞു. ഇതൊക്കെ തന്നെ പോലീസിന് പുതിയ അറിവായിരുന്നു. ഇതിനു മുമ്പ് ചോദ്യം ചെയ്തപ്പോൾ ആരും തന്നെ ഇത് പറഞ്ഞിട്ടുമില്ല, എങ്ങും രേഖപ്പെടുത്തിയിട്ടുമില്ല.
അങ്ങനെ പോൾസണോട് പോലീസ് പോയിക്കോളാൻ പറഞ്ഞു. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിച്ചാൽ വരണമെന്നും പറഞ്ഞു. അതിനുശേഷം ഇൻസ്പെക്ടർ നേരെ SP-യെ കാണാൻ പോയി. SP-യുടെ അടുത്ത് ചെന്നതിന് ശേഷം പറഞ്ഞു, സാർ, 2005 നടന്ന വർക്കി കൊലക്കേസ് അത് വീണ്ടും ഒന്നുകൂടി അന്വേഷിക്കണം സാർ. എനിക്കൊരു കത്ത് കിട്ടിയിട്ടുണ്ട്. പ്രതിയായിട്ടുള്ള ഒരാൾ തന്നെയാണ് ഈ കത്ത് കൊണ്ടുവന്ന് എനിക്ക് തന്നത് എന്ന് പറഞ്ഞു. ഈ കത്ത് SP-യെ കാണിച്ചു. അത് കണ്ടതിന് ശേഷം SP ഇൻസ്പെക്ടറോട് പറഞ്ഞു, ഇത് ഒരാൾക്കും കൊടുക്കേണ്ട, ഇത് രഹസ്യമായി താങ്കൾ തന്നെ അന്വേഷിക്കുക. കൃത്യമായ തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം തന്നെ അറസ്റ്റ് ചെയ്യുക. അവിടെ നിന്നും മടങ്ങി വന്നതിന് ശേഷം ഇൻസ്പെക്ടർ അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ജെയ്സണെ പോയി കാണുകയാണ്. അവനോട് പറഞ്ഞു, നിനക്കറിയാവുന്ന സത്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയണം. ഈ കേസ് നമ്മൾക്ക് എഴുതി തള്ളേണ്ടതാണ്. കാരണം ഇത്രയും വർഷങ്ങളായിട്ട് ഇതിന് യാതൊരു വിധത്തിലുള്ള തെളിവും മറ്റും കിട്ടിയിട്ടില്ല. ഉടൻ തന്നെ ജെയ്സൺ പറഞ്ഞു, സാർ, എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞ മൊഴി മാത്രമേ പറയാനുള്ളൂ. ഞാനും അയാളും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. ഞാൻ അയാളെ കൊന്നിട്ടുമില്ല എന്ന് പറഞ്ഞ് ജെയ്സൺ ഒരു ഒഴുക്കൻ മട്ടിൽ നീങ്ങി. പിന്നീട് ഈ ഇൻസ്പെക്ടർ നേരെ കോഴിക്കോട്ട് പോയി. കോഴിക്കോട്ട് പോയി ഗീത എന്ന് പറയുന്ന ശിവദാസൻ മുതലാളിയുടെ ഭാര്യയെ കണ്ടു. ഭാര്യയെ കാണാൻ വേണ്ടിയാണ് അവിടെ പോയത്. ശിവദാസൻ മുതലാളി അവിടെ ഇല്ലായിരുന്നു. കുട്ടികളൊക്കെ ബോർഡിങ്ങിലാണ് പഠിക്കുന്നത്. അവിടെ എത്തിയ ഇൻസ്പെക്ടർ വിശദമായ കാര്യങ്ങളെല്ലാം ഗീതയോട് പറഞ്ഞപ്പോൾ ഗീത പറഞ്ഞു, ശരിയാണ് സാർ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു തരുന്നത് വർക്കിയായിരുന്നു. ആദ്യ സമയങ്ങളിൽ എൻ്റെ ഭർത്താവിനോട് വർക്കിക്ക് വലിയ രീതിയിലുള്ള ദേഷ്യമായിരുന്നു. കാരണം അയാളുടെ 6 ഏക്കർ തോട്ടം കൂടി ഞങ്ങൾക്ക് തരുമോ, ഞങ്ങൾ പൊന്നുവില തരാമെന്ന് എൻ്റെ ഭർത്താവ് പറഞ്ഞത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അത് ചോദിച്ചതുകൊണ്ട് തന്നെ എൻ്റെ ഭർത്താവുമായിട്ട് നല്ല രീതിയിൽ അല്ലായിരുന്നു. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം വർക്കി എൻ്റെ ഭർത്താവുമായി നല്ല രീതിയിൽ കൂട്ടായി. അതുപോലെ തന്നെ ഞാൻ എപ്പോൾ വയനാട്ടിൽ പോയാലും എൻ്റെ കാര്യങ്ങളും അവിടെയുള്ള കാര്യങ്ങളും ഒക്കെ എന്നോടൊപ്പം നടന്നു നോക്കുന്നത് വർക്കിയാണ്. ഈ ഗീത വളരെ ആവേശപൂർവ്വം ഇൻസ്പെക്ടറോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് നന്നായി ഇൻസ്പെക്ടർ വർക്കിയെ കൊന്നതാണെന്ന്, നിങ്ങളുടെ ഭർത്താവാണ് അത് ചെയ്തതെന്ന് പോലീസിന് ലഭിച്ച ലെറ്ററിനെ കുറിച്ച് ഇതൊന്നും തന്നെ ഗീതയോട് പറഞ്ഞില്ല. ഉടൻ തന്നെ ഇൻസ്പെക്ടർ ഗീതയോട് ചോദിച്ചു, ഈ കേസ് ക്ലോസ് ചെയ്യുന്ന ആവശ്യത്തിന് വേണ്ടിയിട്ട് ശിവദാസൻ്റെ കയ്യിൽ നിന്നും കുറച്ച് കയ്യൊപ്പുകൾ വേണം. അദ്ദേഹം എപ്പോൾ നാട്ടിൽ വരും? അപ്പോൾ ഗീത പറഞ്ഞു, അടുത്ത മാസം 20-ാം തീയതി അദ്ദേഹം നാട്ടിൽ വരും. അപ്പോൾ അന്ന് സ്റ്റേഷൻ വരെ വന്ന് ഈ കേസ് ക്ലോസ് ചെയ്യണം എന്ന് പറഞ്ഞ് ഇൻസ്പെക്ടർ മടങ്ങിപ്പോയി. 20-ാം തീയതി രാവിലെ തന്നെ വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ നിന്നും 2 വണ്ടി പോലീസുകാർ ശിവദാസൻ്റെ വീട്ടിൽ വന്നു. പോലീസ് അവിടെ എത്തുമ്പോൾ ശിവദാസൻ മുതലാളി വന്നതിൻ്റെ ആഘോഷം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു പോലീസുകാരെല്ലാം വെളിയിൽ നിർത്തിയതിനു ശേഷം ഇൻസ്പെക്ടർ മാത്രം അകത്തേക്ക് പോയി. ശിവദാസൻ ഇൻസ്പെക്ടറെ കണ്ട് വളരെയധികം ഞെട്ടിപ്പോയി. അപ്പോൾ ഇൻസ്പെക്ടർ ശിവദാസനോടായി പറഞ്ഞു, പേടിക്കുകയൊന്നും വേണ്ട, നമുക്ക് വർക്കിയുടെ കേസൊന്ന് തീർക്കേണ്ടത്, അത് തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പക്കൽ നിന്ന് ചില കയ്യൊപ്പുകളൊക്കെ വേണം, അതിന് വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ ശിവദാസന് സമാധാനമായി. അപ്പോൾ ശിവദാസൻ തന്നെ ഇൻസ്പെക്ടറെയും കൂട്ടി റൂമിലേക്ക് പോകുന്നു. അവിടെ ചെന്നൊരു കുപ്പി വിസ്കി എടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് ചോദിച്ചു, സാർ കഴിക്കുന്നോ എന്ന്. അപ്പോൾ ഇൻസ്പെക്ടർ പറഞ്ഞില്ല, എനിക്ക് വേണ്ട എന്ന് സ്നേഹപൂർവ്വം അദ്ദേഹം അത് നിരസിച്ചു. ശേഷം ശിവദാസൻ ഒരു ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്തു. അതിൽ നിന്നും കേട്ട ശബ്ദം വർക്കിയുടേതായിരുന്നു. ഒപ്പം ശിവദാസൻ പറയാൻ തുടങ്ങി, സാർ, വർക്കി എന്ന് പറയുന്നവൻ ശരിക്കും മരിക്കേണ്ടവൻ തന്നെയായിരുന്നു, ദാ കേട്ടില്ലേ എന്ന് പറഞ്ഞ് വർക്കി പൈസ ചോദിക്കുന്ന കാര്യങ്ങൾ, അതായത് ചില സമയത്ത് 10,000 വേണോ 50,000 വേണം, ലക്ഷങ്ങൾ വേണം, തന്നില്ലെങ്കിൽ നിന്നെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ശബ്ദമായിരുന്നു അത്. ഇതെല്ലാം തന്നെ കൃത്യമായി ശിവദാസൻ മുതലാളി റെക്കോർഡ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. ഇത് തന്നെയാണ് അദ്ദേഹം ആ ചോദ്യം ചെയ്ത എല്ലാ പോലീസുകാരുടെയും മുന്നിൽ കേൾപ്പിച്ചത്. അതായത് വർക്കി അദ്ദേഹത്തിന് വളരെയധികം ഭീഷണിയായിരുന്നു. പക്ഷേ ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ എന്നും പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഇൻസ്പെക്ടർ ശിവദാസൻ മുതലാളി ചോദിക്കുന്നത് എന്തിനായിരുന്നു ശരിക്കുള്ള പ്രശ്നമെന്ന്. അപ്പോൾ തന്നെ ഇൻസ്പെക്ടർ വിശ്വസിച്ച് ശിവദാസൻ മുതലാളി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അത് ഇങ്ങനെയായിരുന്നു, വർക്കിയുടെ 6 ഏക്കർ തോട്ടത്തിൽ എനിക്കൊരു നോട്ടമുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ വർക്കി അത് തരാൻ തയ്യാറായില്ല. ഏതായാലും വർക്കി ഇല്ലാതായി കഴിഞ്ഞാൽ ഈ തോട്ടം എനിക്ക് കിട്ടുമെന്ന് എനിക്ക് കൃത്യമായി തന്നെ അറിയാം. പക്ഷേ എങ്ങനെ അവനെ ഇല്ലാതാക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഒരു ദിവസം വിദ്യാധരനും ജേസനും ഇവർ രണ്ടുപേരും എൻ്റെ അടുത്ത് ജോലി അന്വേഷിച്ച് വന്നത്. അപ്പോൾ തന്നെ ഞാൻ അവർക്ക് ജോലിയും കൊടുത്തു. കുറച്ച് ദിവസത്തിന് ശേഷം ഞാൻ അവരോടൊരു കാര്യം ആവശ്യപ്പെട്ടു. നിങ്ങളെനിക്ക് ഇങ്ങനെ ഒരു ജോലി ചെയ്തു തരണം. നിങ്ങൾ ചെയ്തു തരികയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഞാൻ 2 ലക്ഷം രൂപ തരാം. അപ്പോൾ ജേസൻ്റെ വീട് പണിയൊക്കെ നടന്നത് കാരണം അവൻ നല്ല ടൈറ്റിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ജെയ്സൺ പറഞ്ഞു ഞാൻ ചെയ്യാം സാർ. അതുപോലെ തന്നെ വിദ്യാധരനും പറഞ്ഞു ഞാനും ചെയ്യാം എന്ന്. അങ്ങനെയാണ് ഇവർ രണ്ടുപേരും ചേർന്ന് വർക്കിയെ കൊലപ്പെടുത്തിയത്. ഈ കൊലപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള വിവരം പോലീസ് സ്റ്റേഷനിലുള്ള ഒരു സാറിനും അറിയാമായിരുന്നു സാർ എന്ന് പറഞ്ഞു. ഇൻസ്പെക്ടർ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. അവസാനം ശിവദാസൻ ഇൻസ്പെക്ടറോട് ചോദിച്ചു, സാർ ഞാൻ എവിടെയാണ് ഒപ്പിടേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഇൻസ്പെക്ടർ പറഞ്ഞു, നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് കേട്ട് ശിവദാസൻ ഞെട്ടിപ്പോയി. എങ്ങനെ വെപ്രാളത്തോടെ ഇൻസ്പെക്ടറെയും തള്ളി നീക്കിയിട്ട് ഓടി. പക്ഷേ വെളിയിൽ നിന്ന പോലീസുകാരെല്ലാം കൂടി ശിവദാസനെ പിടിച്ചു നിർത്തി. അതിനുശേഷം ശിവദാസനെ അറസ്റ്റ് ചെയ്ത് നേരെ വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ശിവദാസനെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗീത വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പോൾ ഇൻസ്പെക്ടർ തിരിഞ്ഞ് ഗീതയോട് പറഞ്ഞു, നിങ്ങളെ കൊണ്ടുപോകാൻ ഞങ്ങൾ വരും, കൃത്യമായ തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ. അങ്ങനെ ശിവദാസനെ വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അപ്പോഴേക്കും ജെയ്സണെ പിടികൂടി വിദ്യാധരനോട് സ്റ്റേഷനിൽ ഹാജരാവാനും പറഞ്ഞു. ശേഷം വിദ്യാധരനെ ഈ കേസിലെ മാപ്പുസാക്ഷിയാക്കി. പിന്നീട് ഈ പ്രതികളെ രണ്ടുപേരെയും ചോദ്യം ചെയ്തു. ഇതിനിടയിൽ ക്രൂരനായി ചെയ്ത മറ്റൊരു കാര്യവും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും തൻ്റെ ഭാര്യയും വർക്കിയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാക്കി കഴിഞ്ഞാൽ വർക്കിയുടെ 6 ഏക്കർ തോട്ടം എഴുതി വാങ്ങാം എന്നുള്ള തരത്തിൽ ഈ ഗീത എന്ന് പറയുന്ന സ്ത്രീ പോലും അറിയാതെ അവരെ കൂടുതൽ സമയം വർക്കിയുടെ കൂടെ ചെലവഴിക്കാൻ മനഃപൂർവ്വമാണ് ശിവദാസൻ വിട്ടത്. പക്ഷേ ഈ പാവം സ്ത്രീക്ക് ഇതിനെപ്പറ്റി ഒന്നും തന്നെ അറിയില്ലായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ മനസ്സിലിരിപ്പ് ഇതാണെന്ന്. അത്രത്തോളം നാറിയ കളിയാണ് ഈ ശിവദാസൻ എന്ന് പറയുന്ന മുതലാളി കളിച്ചത് എന്നുള്ളതാണ്. സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുത്തിട്ടാണെങ്കിലും ആ സ്ഥലം എഴുതി വാങ്ങിക്കണമെന്നുള്ള ചിന്ത മാത്രമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. എന്തായാലും മാപ്പുസാക്ഷിയായ വിദ്യാധരനെ കോടതി വെറുതെ വിട്ടു. ജെയ്സണ് ജീവപര്യന്തവും ശിവദാസന് 7 വർഷം കഠിന തടവുമാണ് കോടതി വിധിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.